ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വീട്ടിൽ കുറച്ച് മട്ടൻ വാങ്ങിയിട്ടോ. എന്നാൽ പിന്നെ മട്ടൻ വെച്ചൊരു റെസിപ്പി ആയാലോ. ഇന്ന് ഇന്ന് നമ്മൾക്ക് മട്ടൻ വെച്ചൊരു കറി ഉണ്ടാക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
muttoncurry ഉണ്ടാക്കുന്നതിന് വേണ്ടി കുക്കറിലോട്ട് കഴുകി വെച്ച മട്ടൻ ഇട്ട ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ചതച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ഇട്ട ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി മിക്സാക്കിയ ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം മട്ടൻ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം ഉള്ളിയിലോട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഉള്ളി നന്നായി വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വരെ ഇത് നന്നായി വെന്തോട്ടെ കേട്ടോ.
ഇനി ഇതിലോട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇവയെല്ലാം കൂടെ ഒന്ന് നന്നായി വാടിയ ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് ഒന്ന് നന്നായി വാട്ടിയെടുക്കാം.
ഇപ്പോൾ ഇവിടെ എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി,
ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി എന്നിവ ഇട്ട ശേഷം ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച മട്ടൻ ഇട്ട് കൊടുക്കാം. ഈ മട്ടനും മസാലയും എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവാൻ വെക്കാം. പാൻ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇത് എല്ലാം കൂടെ ഒന്ന് കുറുകാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇപ്പോൾ ഇവിടെ എല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. മട്ടൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഒന്ന് മസ്റ്റായി ട്രൈ ചെയ്യണേ.
എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.